നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി നാല് പുതിയ വർഷം ചിങ്ങക്കൂറുകാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. മകം, പൂരം, ഉത്രത്തിൻ്റെ പതിനഞ്ച് നാഴിക വരെയുള്ള കാൽഭാഗം ചേരുന്നതാണ് ചിങ്ങക്കൂറ്. അവർക്ക് ഈ വർഷം പൊതുവെ നോക്കുമ്പോൾ ഗുണങ്ങൾ ധാരാളം ലഭിക്കാൻ യോഗമുള്ള ഘട്ടമാണ്. ചിങ്ങക്കൂറുകാർ വളരെ അറിവും കഴിവും ബുദ്ധിയും ശക്തിയും സാമർഥ്യമൊക്കെ ഉള്ള ആൾക്കാരാണ്. അവർക്ക് ഒരു കാര്യം ആലോചിച്ചാൽ പെട്ടെന്ന് എനിക്ക് ആ കാര്യം നേടണമെന്ന് സ്പീഡിൽ ചിന്തിച്ച് പെട്ടെന്ന് ലക്ഷ്യത്തിലെത്തി ലക്ഷ്യകാര്യം സാധിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പം നിങ്ങളുടെ ചാട്ടം തെറ്റാതെ നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്ന സമയമാണ്. ചാട്ടം തെറ്റാതെ നേട്ടം എന്ന് പറയുമ്പോൾ നൂറ് മാനുകൾ ഇങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വനത്തിൽ സിംഹം ഏതെങ്കിലും ഒരു മാനിനെയാണ് പിടിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവൻ നൂറെണ്ണം സൈഡിൽ നിന്നാൽ അതിനെ പിടിക്കൂല. ആഗ്രഹിച്ചതിനെ തന്നെ ചാടി പിടിക്കുന്നതാണ് സിംഹത്തിൻ്റെ ഒരു പ്രത്യേകത. ആ ആഗ്രഹിക്കുന്നത് കാര്യം തന്നെ ചാടി പിടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് വിദ്യ പഠിക്കാനോ ഏത് ജോലിക്കോ ഏത് രാജ്യത്തോ എന്ത് കാര്യത്തിനോ ശ്രമിച്ചാലും അത് നമുക്ക് നിങ്ങളുടെ അധ്വാനം കൊണ്ടാണ് ഇതെല്ലാം കിട്ടിയത്. ഒരു പൈസ പോലും ആ ചിലവാക്കാതെ എങ്ങനെ കിട്ടിയാൽ എന്താ, ജോലി എങ്ങനെ കിട്ടിയാൽ എന്താ, ആ വിവാഹം എങ്ങനെ നടന്നാൽ എന്തോ, ആ എങ്ങനെ ഈ ഈ ലക്ഷ്യത്തെത്തിയാൽ എന്തോ, എങ്ങനെ ഈ നേട്ടങ്ങൾ കിട്ടിയാൽ എന്തോ എന്ന് നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലും ഉള്ളവർക്ക് അസൂയ തോന്നും വിധത്തിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. എങ്ങനെയാണ് ഈ ഒരു വർഷഫലം നേട്ടങ്ങളോ കോട്ടങ്ങളോ എന്നറിയുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ജനിച്ച രാശിക്കൂറിൻ്റെ അടിസ്ഥാനത്തിൽ വേഴനും ശനിയും രാഹുവും ഒക്കെ സഞ്ചരിക്കുന്ന കാലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പോൾ വേഴഗ്രഹം ചിങ്ങ കൂറുകാർക്കിപ്പോൾ ഒമ്പതിലാണ് നിൽക്കുന്നത്. ആ മെയ് മാസം മുതൽ പത്തിലേക്ക് വരും. ഇപ്പോൾ ഒമ്പതിലും പത്തിലും സഞ്ചരിക്കുന്ന വേഴമാറ്റം കൊണ്ട് ആ വർഷം അവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ട്. ഒമ്പത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനം എന്ന് പറയുന്നത് ഒമ്പതിൽ വേഴ സഞ്ചരിക്കുന്ന സമയം ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദവും എന്നാണ്. ഗുരുക്കന്മാരും ഈശ്വരന്മാരും എല്ലാവരും പ്രസാദിക്കും. മാതാവും പിതാവും ഗുരുവും ദൈവവും എല്ലാവരും പ്രസാദിക്കും. സമൂഹത്തിലെല്ലാവരും നമ്മളോട് സ്നേഹവും സഹായമൊക്കെ ചെയ്യുന്ന കാണിക്കുന്ന എല്ലാവരുടെ പ്രീതിയും നമുക്ക് കിട്ടും. ഈശ്വരൻ്റെ പ്രീതിയും കിട്ടും. ഒരു അമ്പലത്തിൽ ചെന്ന് നമ്മൾ ഒരു ദിവസമോ ഒരു നേരമോ തൊഴുതൊന്നും കൊണ്ട് ഈശ്വര പ്രീതിയൊന്നും കിട്ടൂല.
വലിയ തപസ്സുകൾ വർഷങ്ങൾ കൊണ്ടാണ് ദേവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതേപോലെ ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദം, ഈശ്വരന്മാരും പ്രസാദിക്കും. വൃദ്ധിർഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ഭാഗ്യം എവിടുന്ന് കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ ഏത് ജോലി ചെയ്യുന്ന ഒരാളും ആ വലിയ ഭാഗ്യമുള്ള സമയത്ത് വളരെ വളരെ ഗുണങ്ങൾ കിട്ടും. ഒരു ചെറിയ ഒരു ബിസിനസ് ചെയ്യുന്നൊരു വലിയൊരു ബിസിനസ്സുകാരനാകാൻ പറ്റും. ചെറിയ പഠിക്കാൻ വളരെ കഴിവുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു പരീക്ഷ തോറ്റ ഒരാളാണെന്ന് വിചാരിച്ചോളണം. പക്ഷെ ഇപ്പോൾ പരീക്ഷ എഴുതിയാൽ ഹൈ മാർക്ക് കിട്ടും. അതേപോലെ ജോലി കിട്ടാനും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലം കിട്ടാനും അധികാരികളുടെ പ്രീതി കിട്ടാനും സ്ഥാനമാനങ്ങൾ കിട്ടാനും മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം കിട്ടാനും നമ്മളെ നിന്ദിച്ചവർ വന്ദിക്കാനും ബഹുമാനിക്കാനും ചെറിയൊരു സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരുത്തൻ തന്നെ മാനേജരും ഡയറക്ടറും സൂപ്രണ്ടും ഒക്കെ ആവാനും എങ്ങനെ ഇത്രയും വലിയ അധികാരവും പദവി ഇയാൾക്ക് കിട്ടിയെന്ന ആൾക്ക് അതിശയം തോന്നാനും ഒക്കെ ഉള്ള യോഗമുണ്ട്. ശുഭതപസ് എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ നേടിക്കിട്ടും. പൗത്ര സൗഖ്യം, നല്ല മക്കളും കുടുംബവും ഐശ്വര്യങ്ങളും, മക്കൾക്ക് നല്ല ജോലി, അധികാരം, അവർക്ക് നല്ല അഡ്മിഷൻ, നല്ല ഭാഗ്യം, മക്കളില്ലാത്തവർക്കും മക്കളും സമ്പത്തും സൗഭാഗ്യം കിട്ടാനും മക്കളുടെ സ്നേഹവും ബഹുമാനം കിട്ടാനും മക്കൾക്ക് വിവാഹം, വീട്, വസ്തു ഇതൊക്കെ ഉണ്ടാകാനും അവരുടെ സന്തോഷവും അവരുടെ വളർച്ചയും ഉയർച്ചയും നമുക്ക് സന്തോഷം ജനിക്കാനും ഒക്കെ വളരെയധികം യോഗമുണ്ട്. പത്തിന് വേഴം വരുമ്പോഴോ ദേവാലയ അമ്പലം വയ്ക്കാനും സർക്കാർ അധികാരി, കോർപ്പറേഷൻ, കോടതി ഉദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ കേസിൽ നിന്നും ശത്രുക്കളിൽ നിന്നും വിജയം കിട്ടാനും ജോലി കിട്ടാനും, ഒരു ജോലി ഇല്ലാതെ ഇരിക്കുന്നവർക്ക് നല്ല ജോലി കിട്ടുന്നത് വേഴം പത്തി വരുമ്പോഴാണ്. ഉള്ള ജോലിയിൽ പ്രൊമോഷൻ കിട്ടണത്, നല്ല സാലറി കിട്ടണത്, പുതിയ പുതിയ സംരംഭങ്ങൾ തുടക്കം കുറിച്ച് വലിയ വലിയ നേട്ടങ്ങൾ കിട്ടണത് ഒക്കെ വേഴം പത്ത് നിൽക്കുമ്പോഴാണ്. പത്തെന്ന് പറയുന്നത് നമ്മുടെ ജോലിയാണ്. ഈ വേഴനെന്ന് പറയുന്നത് ഈശ്വരനാണ്. ഈശ്വരൻ്റെ പൂർണ്ണ സാന്നിധ്യമുള്ള ഗ്രഹമാണ് വേഴം. ദിഷണേ അനുകൂലേ പ്രായോ അനുകൂലാക സകലാശദേവ. വേഴൻ അനുകൂലിച്ചിരുന്ന എല്ലാ ദേവന്മാരും അനുകൂലിച്ചതിന് തുല്യമാണെന്നാണ്. അപ്പോൾ ചെറിയ ഒരു പരിപാടി നമ്മൾ ആരംഭിച്ച വലിയ ഭാഗ്യമായിട്ട് മാറുന്ന സമയമാണ്. വലിയ കഴിവും അറിവില്ലാത്തവരും വലിയ കഴിവുള്ളവരും അറിവുള്ളവരും സ്ഥാനങ്ങളും അവാർഡുകളും അംഗീകാരങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. അങ്ങനെ സർക്കാരിൽ നിന്നും സമൂഹത്തിൽ നിന്നും അധികാരികളിൽ നിന്നുമൊക്കെ സ്നേഹ ബഹുമാനങ്ങൾ അംഗീകാരങ്ങളൊക്കെ കിട്ടാൻ യോഗമുണ്ട്. സവ മാർഗം വഴിവെട്ടി ആലയം വീട് വയ്ക്കാനും യോഗമുണ്ട്. ഒരു വീട് വയ്ക്കാൻ വർഷങ്ങളോളം കൊണ്ട് ശ്രമിച്ചിട്ട് നടക്കാത്തവർക്ക് ഇപ്പം വീട് വയ്പ്പിന് ശ്രമിച്ചാൽ നടക്കും. സർവ്വകാര്യങ്ങളും വിജയിച്ച് ബുദ്ധിക്കും ശക്തിക്കും ആരോഗ്യത്തിനുമൊക്കെ മെച്ചം കിട്ടും. വേഴം പത്ത് നിൽക്കുമ്പോൾ ഒന്ന് നാല് ഏഴ് പത്ത് രാശികൾ കേന്ദ്രമെന്ന് ജ്യോതിഷത്തിൽ പറയും. അപ്പോൾ ഗുരു ശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹ സ്തത്ര ആതുരോ വാജ്യ. ഗുരു ശുക്രനും ഒന്ന് നാല് ഏഴ് പത്ത് രാശിയിൽ സഞ്ചരിക്കുന്ന സമയം ആ തത്ര ആതുര, എത്ര ആതുരൻ, ആതുരൻ എന്ന് വെച്ചാൽ രോഗി എന്നാണ് ആതുരൻ എന്ന് പറയേണ്ട സാരം. എത്ര രോഗിയായിട്ട് കിടക്കണ ആളും സുഖിയായിട്ട് ഭവിക്കും. സുഖിക്കണം എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ ശരീരത്തിന് മാത്രം സുഖമുള്ള ഒരാൾ സുഖിക്കണമെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. സമ്പത്ത് വേണം, സന്തതി വേണം, കാര്യങ്ങൾ നടക്കണം, എല്ലാ തരത്തിലും മനസ്സിനും ശരീരത്തിനും ജീവിതത്തിനും എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്ന ഒരാളാണ് സുഖി എന്ന് പറയുന്നത്. അപ്പം എല്ലാ തരത്തിലും നമുക്ക് സുഖം നന്മകളുണ്ട്. പ്രത്യേകിച്ച് രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് രോഗമൊക്കെ മാറി നല്ല ആ ശരീരത്തിന് സൗന്ദര്യവും ആരോഗ്യവും ബുദ്ധിയും ശക്തിയും ഒക്കെ വർദ്ധിക്കുന്നതാണ് വേഴം പത്തി വരുമ്പോൾ. നല്ല നേട്ടങ്ങളുണ്ട്. കുഴപ്പം എന്നു വെച്ചാൽ ഈ എട്ടിലെ സർപ്പം ഇത്തിരി ദോഷമാണ്. സർപ്പം എട്ട് നിൽക്കുമ്പോൾ നമ്മൾ കുതിരയെ പോലെ ചാടി ഓടി നടക്കുന്നതാണ്, പോകുന്ന കാര്യങ്ങൾ നേടും, ലക്ഷ്യങ്ങൾ നേടുമെങ്കിലും സർപ്പം എട്ടി നിന്നാൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടും. എന്താണ് എട്ടിൻ്റെ പണി? നല്ല ജോലി കിട്ടും. ഒരു മാസം പോയിട്ട് പിറ്റേ ആഴ്ച ഒരു ലീവ് എടുക്കാമെന്ന് തോന്നും. പിന്നെ അലസനാവും. ഞാൻ ഈ മാസം ചെയ്യേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഇനി ചുമ്മാ അവിടെ ചെന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പോലും അവർക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര മടിയായിട്ട് തോന്നും, അലസത തോന്നും. പിന്നെ ദുസ്വഭാവങ്ങളൊക്കെ ഉണ്ടാകും. കാരണം വഴക്കൂടാത്ത ആൾ വഴക്കിന് പോവും. ആ അതേപോലെ ഈ മോശമായിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ കൂട്ടുകെട്ടുണ്ട്. അങ്ങനെ ഒരു കള്ളൻ്റെ കൂടെ കൂട്ടുകെട്ടി കഴിഞ്ഞാൽ നമ്മൾ മോഷ്ടിക്കാൻ പോയില്ലെങ്കിൽ നമുക്ക് മോഷണമുണ്ടെന്ന് പറയും. ഒരു കുടിയൻ്റെ കൂടെ നമ്മൾ പോയാൽ നമ്മൾ കുടിയനാണ്, കുടിച്ചുകൊണ്ട് ചുമ്മാ നടക്കുന്നത്. അങ്ങനെ സ്വഭാവ ദൂഷ്യങ്ങളും അപഖ്യാതികളും മുട്ടുവേദന, നടുവേദന, കാലുവേദന ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അലസന്മാരായിട്ട് വരും, അപവാദങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സർപ്പദോഷത്തിന് സർപ്പബലി, സർപ്പപൂജ ഇതൊക്കെ ചെയ്യും. മണ്ണാറശാല, വെട്ടിക്കോട്, ആമേടത്ത്, ആ നാഗർകോവിൽ നാഗരാജ ക്ഷേത്രം, അതേപോലെ ചിറയൻകീഴിൽ നയനാങ്കോണം സർപ്പക്ഷേത്രങ്ങൾ, നാഗർക്ക് പ്രധാനമുള്ള ആ അമ്പലങ്ങളിലൊക്കെ പോയി സർപ്പത്തിന് ആ നൂറും പാലും അതേപോലെ പായസ വഴിപാടുകളും സർപ്പപ്പാട്ടുകളും പുള്ളുവം പാട്ടുകളും ഒക്കെ നടത്തിച്ചു വന്നാൽ നല്ലതാണ്. സർപ്പബലി നടത്തുന്നത് ചിലവേറിയ കാര്യമാണെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കുറച്ച് ശത്രുക്കളുണ്ടാകും. പിന്നെ ഈ പാമ്പ് കടി, പേപ്പട്ട് കടി, വിഷഭയം, തേനീച്ച, കടന്തൽ ഇതൊക്കെ കൊത്തിയുള്ള ആപത്തുക്കളൊക്കെ സർപ്പം എട്ടി നിൽക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്, അപകടങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് വണ്ടിക്കകത്തിരുന്ന് ആ സൂപ്പർമാനായിട്ടൊക്കെ പോകുന്ന മക്കളൊക്കെ ആണെങ്കിൽ വണ്ടി ഓട്ടിക്കാതിരിക്കുന്നത് നല്ലതാണ്. വണ്ടി യാത്ര ചെയ്യുന്നത് ദോഷമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വണ്ടി പോകാതിരിക്കാൻ പറ്റും, നമുക്ക് എവിടെ പോകണമെങ്കിലും വാഹനത്തിലേ പോകാൻ പറ്റും. അതുകൊണ്ട് റോഡ് നിയമങ്ങൾ, ട്രാഫിക് റൂൾസുകളൊക്കെ പാലിച്ചില്ലെങ്കിൽ കൈയും കാലുമൊക്കെ ഒടിഞ്ഞ് എഴഞ്ഞ് നടക്കുന്ന സമയമാണ്. അത് വണ്ടി ഓട്ടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏഴിൽ ശനി സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് കണ്ടകശനി എന്ന് പറയുന്നൊരു കുഴപ്പമുണ്ട്. എങ്കിലും ജനിച്ച കൂറിൻ്റെ ഏഴിൽ ശനി സഞ്ചരിക്കുന്നത് ചിങ്ങക്കൂറുകാർക്ക് വലിയ കുഴപ്പം ചെയ്യണതല്ല.
അത് നമ്മൾ ഒന്ന് നാല് ഏഴ് പത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ മൂലക്ഷേത്രത്തിലോ ജനിച്ച കൂറുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ശശ മഹായോഗം എന്ന് പറയുന്നൊരു യോഗം വരും. അത് നല്ലതാണ്. ശശയോഗം വന്നാൽ സസ്ത സർവജനൈസു ഭൃത്യബലവാൻ ഗ്രാമാധിപോ വാങ്ങുവോ ദാദാ കുടുംബശ്രീയാഹ ഉത്കൃഷ്ടഗുണോ ധനീ സുതവധു ഭാഗ്യാന്വിതോ വർദ്ധിതോ എന്നാണ്. സജ്ജന ബഹുമാനം, ഭൃത്യബലവാൻ, തൊഴിലാളികളെ കൊണ്ട് പ്രവർത്തിപ്പിച്ച് ആദായം വർദ്ധിപ്പിക്കുന്ന ഏജൻസി, ബിസിനസ്, കോൺട്രാക്ട്, ഇതിലൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ. അതാ കുടുംബശ്രീ, കുടുംബത്തിന് ശ്രീ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ്. എന്നാൽ കുടുംബത്തിന് ഐശ്വര്യക്കുറവ് വരാതെ സൂക്ഷിക്കണം. അതിൻ്റെ കാര്യം ഞാൻ പറയാം. ഉത്കൃഷ്ടമായ ഗുണങ്ങൾ, ധനീ ധനലാഭങ്ങൾ, സുത സന്താന ലാഭങ്ങൾ, വധു നല്ല ഭാര്യയും അല്ലെങ്കിൽ നല്ല ഭർത്താവും ഒക്കെ കിട്ടും. ഭാഗ്യ അന്യതോ വാർത്തത്, ഈ അന്യഭാഗ്യം എന്ന് പറയുന്നത് എന്താണ്? അത് കിട്ടുമെന്നാണ് അന്യഭാഗ്യം. അപ്പോൾ നിങ്ങൾക്ക് വീടില്ല, വസ്തുവില്ല, വിവാഹമില്ല, മക്കളില്ല, ഇതെല്ലാം വന്നു ചേരണം അന്യഭാഗ്യം. ഇല്ലാതിരിക്കുന്ന എല്ലാം നമുക്ക് കിട്ടി. എങ്ങനെ? നമ്മളെ കുടുംബ സ്വത്തുക്കൾ കൂടാതെ നമ്മുടെ അധ്വാനവും പരിശ്രമവും കൊണ്ട് ജോലി കിട്ടുക, ബിസിനസ് കിട്ടുക, നേട്ടങ്ങൾ കിട്ടുക, സമ്പത്ത് കിട്ടുക, ഐശ്വര്യങ്ങൾ കിട്ടുക, ഭയങ്കര ഭാഗ്യമായിട്ട് അധികാരങ്ങളോടുകൂടി ജീവിക്കാൻ പറ്റുക, ഇതൊക്കെ മഹാഭാഗ്യത്തിൽപ്പെട്ടതാണ്. അതാണ് ശശിയോഗത്തിൻ്റെ പുണ്യം. ശശിയോഗമാണെങ്കിൽ ഏഴിൽ ശനി സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി എന്ന് പറയുന്നത് കൊണ്ട് ദാമ്പത്യ പ്രശ്നങ്ങൾ കൂടുതൽ തല ഉയർത്തും. അതുകൊണ്ട് ഭാര്യ പറയണതും കേൾക്കണം, ഭർത്താവ് പറയണത് കേൾക്കണം, ബന്ധുക്കൾ പറയണതൊക്കെ ഒന്ന് ക്ഷമയോടുകൂടി കേട്ടില്ലെങ്കിൽ കുടുംബ കോടതിയിലും കൂടെ കയറാനുള്ള യോഗമുണ്ട്. കാരണം ഏഴ് ശനി സഞ്ചരിക്കുമ്പോഴാണ് പാവേ സപ്തമകേ കളത്ര മരണം യോഗോ വിയോഗ, ഭാര്യ മരിച്ചുപോയി ബന്ധം തെറിച്ചുപോയൊക്കെ ചെയ്യണത്. അപ്പോൾ ആ ഒരു വിവാഹ ജീവിതത്തിൽ ചെറിയ ചെറിയ ആ കാര്യങ്ങൾ പൊരുത്തപ്പെട്ട് പോകാൻ പറ്റൂല എന്ന് തോന്നി. ആ ഭാര്യ വരുമ്പോൾ ഭർത്താവ് യോജിക്കും, ഭർത്താവ് വരുമ്പോൾ ഭാര്യ യോജിക്കും. രണ്ടുപേരും ഒരു വീട്ടിൽ തന്നെ താമസിച്ചാലും പരസ്പരം കാണാനും ഇഷ്ടപ്പെടാനും സംസാരിക്കാനും ഒന്നും സമയം കിട്ടൂല. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ് ജോലിയുള്ളവരുടെ കാര്യം. ജോലി ഇല്ലാത്തവരുടെ കാര്യമോ, അവർ പരസ്പരം എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ വഴക്കാവും. ഒരു വീട്ടിൽ തന്നെ ഒരു റൂമിൽ തന്നെ താമസിച്ചാലും മിണ്ടൂല, സ്നേഹം കാണിക്കൂല, ഇഷ്ടം കാണിക്കൂല. ഭാര്യയുടെ സ്നേഹം കിട്ടണില്ലെന്നും കൊണ്ട് വേറെ ഭാര്യയെ തിരക്കി പോകും, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടണില്ലെന്നും വേറെ ഭർത്താവിനെ തിരക്കി പോകും. ഇതൊക്കെ നമ്മളെ ജീവിതത്തിലുള്ള ചെറിയ കലഹങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന വലിയ സംഭവ വികാസങ്ങളാണ്. അപ്പം അത് നിങ്ങൾക്കൊന്ന് സ്നേഹിച്ചൂടെ, സന്തോഷിച്ചൂടെ, അനുകൂലിച്ചൂടെ? വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറെടുക്കണം. ഇല്ല ചുമ്മാ ചെന്ന് ബന്ധം ഒഴിപ്പിച്ചിട്ട് വേറൊരു പെണ്ണ് കെട്ടിയാലും ഈ സമയമാണെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സ്നേഹവും കുടുംബവും ബന്ധവും നമുക്കെന്നും ബലപ്പെട്ടതാണ്. ഈ അച്ഛനും അമ്മയും ഇരിക്കുന്നത് വരെ അച്ഛനമ്മ ഉണ്ട്. അച്ഛനമ്മമാരുടെ കാലം കഴിഞ്ഞപ്പോൾ നമുക്കാരുണ്ട്? ഭാര്യയില്ല, ഭർത്താവില്ല, മക്കളില്ല, സഹോദരങ്ങളുമായിട്ടൊരു ബന്ധമില്ല, കുടുംബക്കാരുമായിട്ടൊരു ബന്ധമില്ല, ഒരു കല്യാണത്തിന് പോകില്ല, മരണത്തിന് പോകില്ല, പാലുകാച്ചിന് പോകില്ല, ഒന്നിനും പോവാതെ ഇങ്ങനെ ഏകാഗിയായിട്ട് ജീവിച്ചെന്തെടുപ്പാൻ. കൂടുതലും ഇവരിങ്ങനെയാണ് ഏകാഗ ഏകാഗികളായിട്ട് ഒതുങ്ങിക്കൂടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇന്ന് തൊട്ട് എല്ലാ കല്യാണത്തിന് പോകണം, മരണത്തിന് പോകണം, പാലുകാച്ചിന് പോകണം, എല്ലാ കാര്യത്തിനും പോകണം, അയൽവക്കക്കാരെയൊക്കെ കണ്ട് മിണ്ടണം, പറയണം, സ്നേഹിക്കണം, സഹകരിക്കണം, അനുകൂലിക്കണം. അങ്ങനെ നമ്മളെ ആ ഒരു മാൻ പവർ ഡെവലപ്പ് ചെയ്യാനുള്ള പവർ ചെയ്യണം. അതിനൊക്കെ നമ്മൾ ശ്രമിക്കണം. എന്നാൽ നിങ്ങൾക്ക് മണി പവറുണ്ട്, മാൻ പവറുണ്ടെങ്കിൽ നമുക്ക് എല്ലാവിധ നേട്ടങ്ങളും നേടിയെടുക്കാൻ പറ്റും. അപ്പം ഈ ശനി കണ്ടക ശനിക്ക് ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, ഈശ്വര പൂജ, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. സർപ്പം എട്ട് നിൽക്കുന്ന സർപ്പബലി നടത്തണം. വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലും പോകണം. എല്ലാവരോടും മയമായിട്ട് പെരുമാറിയ നിങ്ങൾ സീറോ സീറോ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി ഹീറോ ആയിട്ട് തന്നെ ജീവിക്കാൻ പറ്റും. അങ്ങനെ ഈ വർഷം അറുപത്തിയാറ് ശതമാനം വിജയവും മുപ്പത്തിമൂന്ന് ശതമാനത്തിലുള്ള ദോഷങ്ങൾക്ക് പരിഹാരവും ചെയ്ത് മുന്നോട്ട് പോയാൽ നല്ലതാണ്. ശബരിമല അയ്യപ്പനെ പോയി കാണുന്നല്ല, ശാസ്താവിനെ, ഹനുമാനെ, മുരുകസ്വാമിയെ, കാലഭൈരവ സ്വാമിയെ ഇവരെയൊക്കെ ഭജിച്ചാൽ ശനി അടുക്കൂല, വളരെ ദൂരെ മാറി നിൽക്കുകയുള്ളൂ. ശനി ഉണ്ടെന്ന് പറഞ്ഞാലും അയ്യോ എനിക്ക് ശനിയെ കൊണ്ട് ഒരു ഉപദ്രവവും ഇതുവരെയ്ക്കും ഉണ്ടായില്ല എന്ന് നമുക്ക് നിശ്ചയമായിട്ടും പറയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എല്ലാ നന്മകളും ഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടാൻ ശ്രമിക്കുക, നേടി ജയിക്കാൻ ശ്രമിക്കുക. നിങ്ങളെപ്പോലുള്ളവർ നന്നായാൽ മാത്രമേ നിങ്ങളെ കുടുംബക്കാരും നാട്ടുകാരും ഞങ്ങളെപ്പോലുള്ള ജ്യോത്സ്യന്മാരും ഒക്കെ നല്ലതായിട്ടിരിക്കും. നിങ്ങൾക്ക് നല്ലത് വരുന്നതിന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.